First on reporter. Kottayam Kuravilangad വൻ കള്ളപ്പണവേട്ട. അന്തർ സംസ്ഥാന ബസ്സിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപ പിടികൂടി. ബംഗളൂരുവിൽ നിന്ന് പത്തനാപുരം വരെ സർവീസ് നടത്തുന്ന ബസ്സിൽ നിന്നാണ് പണം പിടിച്ചെടുത്തത്. അഖിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഖിൽ, ഈ പിടികൂടിയവർ അന്തർ സംസ്ഥാനത്ത് നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്ഥിരമായിട്ട് ഈ കുഴൽപ്പണം കടത്തുന്നവരാണോ? എവിടേക്ക് കൊണ്ടുവന്ന പണമാണ്? അങ്ങനെ എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ അഖിൽ? എപ്പോഴാണ് ഈ സംഘത്തെ പിടികൂടിയത്?
ഡോക്ടർ അരുൺകുമാർ, രാവിലെ ഒൻപത് മണിയോടുകൂടി കോഴ ഭാഗത്തേക്ക് ബസ് എത്തിയപ്പോഴാണ് കുറവിലങ്ങാട് എക്സൈസ് സംഘം ഇത്തരത്തിൽ ബസ് തടഞ്ഞു നിർത്തുകയും ബസ്സിൽ പരിശോധന നടത്തുകയും ചെയ്തത്. ഏകദേശം എൺപത് ലക്ഷത്തിനടുത്ത പണം ഉണ്ട് എന്നാണ് പ്രാഥമിക വിലയിരുത്തുന്നത്. ഇപ്പോഴും ഈ പൂർണ്ണമായും എണ്ണിക്കഴിഞ്ഞിട്ടില്ല. ആദ്യം ഇവരുടെ ബാഗ് പരിശോധിച്ചിരുന്നു, ബാഗിൽ നിന്നും പണം കണ്ടെത്തി. പിന്നീട് ഇവരെ പരിശോധിക്കുമ്പോഴാണ് ഇവരുടെ ശരീരത്തിൽ, അത് രണ്ടുപേർ, രണ്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള രണ്ട് പേരാണ്, അവർ ഹിന്ദിയാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ വിവരങ്ങൾ ചോദിച്ച് അറിയുകയെന്നുള്ളൂ. ഇവരുടെ ശരീരം പരിശോധിച്ചപ്പോൾ ഇവർ ശരീരത്തിൽ കെട്ടിവെച്ച നിലയിലായിരുന്നു മറ്റു പണമുണ്ടായിരുന്നത്. അതായത് ഈ രണ്ടുപേരുടെ ദേഹത്തും ഇത്തരത്തിൽ പണം കെട്ടിവെച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്, ക്ഷമിക്കണം, എക്സൈസ് സംഘം പറയുന്നത്. എന്തായാലും വിശദമായി തന്നെ പരിശോധന നടത്തി വരികയാണ്. പ്രാഥമികമായി ഈ തുക എണ്ണി തിട്ടപ്പെടുത്തി, എത്ര രൂപയുണ്ടെന്ന് പ്രാഥമികമായി എണ്ണി തിട്ടപ്പെടുത്തി അതിനുശേഷമായിരിക്കും തുടർ നടപടിയിലേക്ക് കടക്കുക. ഇവർ ഹിന്ദിയിലാണ് സംസാരിക്കുന്നതാണ് എക്സൈസ് സംഘം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ ആർക്കു വേണ്ടി കൊണ്ടുവന്നു അല്ലെങ്കിൽ എവിടെ നിന്നും കൊണ്ടുവന്ന കാര്യത്തിലൊക്കെ തന്നെ ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. ബാംഗ്ലൂരിൽ നിന്നും പത്തനാപുരത്തേക്ക് സർവീസ് നടത്തുന്ന ബസ്സിലാണ് ഇത്തരത്തിൽ യാത്രക്കാരെ രണ്ടുപേരെയാണ് ഇപ്പോൾ എന്തായാലും പിടികൂടിയിരിക്കുന്നത്. ഇവർ മലയാളികളല്ല എന്നുള്ള തന്നെയാണ് എക്സൈസ് സംഘം പറയുന്നത്. എന്തായാലും ഇതിൽ വിശദമായ ഒരു അന്വേഷണം നടത്തേണ്ടത്. കാരണം ഇത്ര വലിയ തുക എൺപത് ലക്ഷത്തോളം ഒക്കെ പറയുമ്പോൾ ഇത് വലിയ ഒരു തുക തന്നെയാണ്. ഇലക്ഷൻ നടക്കുന്ന സമയമാണ്. ഒരുപക്ഷെ ഈ ഇലക്ഷൻ ഡ്രൈവിന്റെ ഭാഗമായി തന്നെയാണ് എക്സൈസിന്റെ പരിശോധനയും. ഇത് ഇത്തരത്തിൽ ഇലക്ഷൻ ആവശ്യങ്ങൾക്കാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിനാണോ, എന്തിനു കൊണ്ടുവന്നു, ഈ കാരണങ്ങളൊക്കെ തന്നെ ഇനിയും കണ്ടെത്തേണ്ടതുണ്ട്. എന്തായാലും ഇന്ന് രാവിലെ ഒൻപത് മണിയോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. കോഴ ഭാഗത്താണ് എക്സൈസ് സംഘം ഈ പരിശോധന നടത്തുമ്പോൾ ഇത്ര വലിയ ഒരു പണവേട്ട, കള്ളപ്പണ വേട്ട, ഇതിൽ കണക്കിൽപ്പെടാത്ത പണങ്ങൾ കണ്ടെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അരുൺകുമാർ.
ഓക്കെ, ഇപ്പോൾ കള്ളപ്പണ വേട്ട ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അഖിലാണ്. രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. എൺപത് ലക്ഷത്തിലധികം രൂപ ഇതിനകം എണ്ണി തീർന്നു. ഒരുപക്ഷെ കോടി രൂപ കടന്നേക്കാം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവരുടെ ശരീരത്തിലും കള്ളപ്പണം പൊട്ടി കിട്ടിയാണ് അവർ ഈ അന്തർ സംസ്ഥാന ബസ്സിൽ യാത്ര ചെയ്തു വന്നത്. ബംഗളൂരുവിൽ നിന്ന് പത്തനാപുരത്തേക്കുള്ള ബസ്സായിരുന്നു. അതിലെവിടെ ഇറങ്ങാനാണ് എന്നുള്ളത് നിശ്ചയമില്ല.